ഹായ്, അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, വോയേജ് Lakshadweep ഇലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ amanulla Puttalam, Lakshadweep ഇലെ androth ദ്വീപുകാരനാണ്. ഇന്ന് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് androth ദ്വീപിലെ ഗവൺമെൻറ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ വിദ്യാർത്ഥികൾ pondicherry യിലേക്ക് football ഉം volleyball ഉം കളിക്കാൻ പോയിരുന്നു. അഞ്ച് കുട്ടികളെ University team ഇലേക്ക് സെലക്ട് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ബാക്കിയുള്ള കുട്ടികൾ നാട്ടിലേക്ക് മടങ്ങുകയാണ്. അപ്പോൾ അവർക്ക് കോളേജ് നൽകുന്ന റിസപ്ഷനാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്.
Gratitude and congratulations to both football and volleyball players who represented G C A S to University team. എന്തായാലും androth എന്ന് പറയുമ്പോൾ football ഉം volleyball ഉം ഒരുപാട് ചരിത്രങ്ങൾ മാത്രമല്ല, ഇപ്പോൾ നമുക്കറിയാം നമ്മുടെ സ്വന്തം ഐമനും അസറും അല്ലേ? അപ്പോൾ football ഇൻ്റെ കാര്യത്തിൽ എന്തായാലും നല്ലൊരു റെക്കോർഡാണ് androth ദ്വീപ്. പക്ഷേ നമ്മുടെ ഡിഗ്രി മക്കളെ സംബന്ധിച്ചോളം പ്രോപ്പറായിട്ടൊരു കോച്ചില്ല, അതുപോലെ നിങ്ങൾക്ക് അതിലുള്ള സൗകര്യമില്ല, ഫിസിക്കൽ എഡ്യൂക്കേഷൻ സാറില്ല, എല്ലാം നമ്മുടെ Mithun sir. So we can give a big round of applause to Mister Mithun sir for his contribution. എന്തായാലും കോച്ചും മാനേജറും എല്ലാമായിട്ട് രാത്രിയും പകലും നിങ്ങളോടൊപ്പം നിന്ന് നല്ലൊരു പ്രകടനം. അതായത് നമുക്ക് എന്തായാലും University തലത്തിൽ football ഇൽ ഏതാണ്ട് ഇരുപത്തെട്ട് കോളേജുകൾ, അതേപോലെ volleyball ഏതാണ്ട് മുപ്പത്തൊമ്പതോളം ടീമുകൾ, അതിൽ നിന്നും മത്സരിച്ച് ക്വാർട്ടർ ഫൈനൽ വരെ football ഇൽ എത്താൻ കഴിഞ്ഞു. അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് കിട്ടിയിരിക്കുന്നത് കിട്ടിയത് അല്ലെങ്കിൽ ആ ഹോം ലാൻഡ് അല്ലെങ്കിൽ University ടീമിനോടാണ്, ഹോം ഗ്രൗണ്ടിൽ പരിചയിച്ച അവരുമായിട്ടാണ് നമുക്ക് ആ ഒരു match വന്നത്. അതൊരു നിർഭാഗ്യമെന്ന് പറയാം. എന്നാൽ പോലും നല്ലൊരു, അതായത് ഇനിയുള്ള കാലത്ത് androth ഇൽ നിന്നും അല്ലെങ്കിൽ androth ഡിഗ്രി കോളേജിൽ നിന്നും നല്ലൊരു പ്രകടനം ഉണ്ടാവുമെന്ന് എല്ലാവർക്കും മനസ്സിലായി. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങൾ അടുത്ത എന്തായാലും അടുത്ത വർഷങ്ങളിൽ ഇതേ ഇതിനേക്കാൾ കൂടുതലായിട്ട് നമ്മുടെ മക്കൾ അധ്വാനിക്കണം. എന്തായാലും നമുക്ക് വളരെ അഭിമാനമുണ്ട്. കാരണം പുറത്ത് നമ്മൾ എന്തായാലും ഒരു ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്. ഇത്രയും കോളേജുകളുള്ളതിൽ അഞ്ച് കുട്ടികളെ, മൊത്തം മുപ്പത്തിരണ്ട് കുട്ടികളെടുത്തതിൽ അഞ്ച് നമുക്ക് വളരെ അഭിമാനത്തോടെ പറയാൻ പറ്റും. കാരണം ഇത്ര ഒരു ചെറിയ തുരുത്തിൽ നിന്നും University ടീമിലേക്ക് അഞ്ച് കുട്ടികളെ സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റാത്തതാണ്. എന്നാലും ആ കുട്ടികളെ പ്രത്യേകം ഇത്തരം അഭിനന്ദനം അർഹിക്കുന്നു. ബാക്കി അതിനെ സപ്പോർട്ട് ചെയ്ത എല്ലാ അംഗങ്ങൾക്കും ഓരോരുത്തരും പേര് പറയേണ്ടതില്ല. മിസ്റ്റർ ഷഫീഖ് സാറ്, അതുപോലെ football കോച്ച് എന്നില്ല അവൽ സാറ്, എല്ലാവരുടെയും സപ്പോർട്ടോടുകൂടിയാണ് നമുക്ക് ഇങ്ങനെ ഒരു ലെവലിലെത്താൻ കഴിഞ്ഞത്. ഇനിയുള്ള ദിവസം നമ്മുടെ നമ്മുടെ റെപ്രസെൻ്റ് ചെയ്യുന്ന University റെപ്രസെൻ്റ് ചെയ്യുന്ന ഈ അഞ്ച് മക്കൾ നല്ലൊരു പ്രകടനം വെച്ച് നമ്മുടെ ഈ കോളേജിൻ്റെ പേര് University തലത്തിലും അതേപോലെ അവർക്ക് ഈ തലത്തിൽ നിന്ന് പോയാൽ പിന്നെയും ബാക്കിയുള്ള നാഷണൽ ലെവൽ മാച്ചുകൾക്കെല്ലാം സെലക്ഷൻ ഉണ്ടാവും. അങ്ങനെ ഒരു ഭാഗ്യം സിദ്ധിക്കട്ടെ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചപ്പോൾ ഒരിക്കൽ കൂടി എൻ്റെ മക്കൾക്ക് രണ്ട് ടീമിനെയും ഇതിന് പ്രയത്നം പ്രത്യേകമായിട്ടും കൊണ്ടുപോയ നമ്മുടെ മിഥുൻ സാറിനെയും എൻ്റെ വിധത്തിലും അതേപോലെ സ്കൂൾ കോംപ്ലക്സ് ആൻഡ്രോത്തിൻ്റെയും എല്ലാ വിധത്തിലുള്ള ഭാഗങ്ങളും നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇപ്പോൾ ഇത് എങ്ങനെ തുടങ്ങണമെന്ന് വല്ലാത്ത ഒരു ഒരു ഫീലുള്ള ഒരു സമയമാണ്. കാരണം നമുക്ക് ഏത് വഴിയിൽ നിന്ന് എങ്ങനെ തുടങ്ങണം എന്നുള്ളത് വല്ലാത്ത ഒരു ആബ്സെൻ്റാണ്. ഇപ്പോൾ നമുക്ക് ഏത് സമയത്തും എന്തിനും ഏതിനും നമുക്കൊരു പിതാവ് അല്ലെങ്കിൽ ഒരു ബ്രദർലിനായി നിൽക്കുന്ന നമ്മുടെ ജി കെ സാർ, എന്തിനും ഏതിനും ഒരു ബ്രദർഹുഡ് ഫീൽ ചെയ്യിപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന കൂടെ വർക്ക് ചെയ്യുന്ന എൻ്റെ സഹപ്രവർത്തകർ എന്ന് പറയാൻ എനിക്ക് പാടില്ല, ഒരു സഹോദര സ്ഥാനം നിലനിൽക്കുന്ന ആളുകൾ, അതിൻ്റെ അപ്പുറത്തേക്ക് എന്തിനും ഏതിനും റെഡിയായി നിൽക്കുന്ന ഈ ആന്ത്രോത്തിന്റെ വിവിധ തലങ്ങളിലുള്ള ഈ volleyball ആയിക്കോട്ടെ football ആയിക്കോട്ടെ അതിൻ്റെയൊക്കെ മേധാവികൾ ഷഫീഖ് സാർ, അവൽ സാർ, പിന്നെ നമുക്ക് എടുത്തു പറയേണ്ടത് സജിത് ആൻഡോ സാറ്, പിന്നെ യു കെ സാറ്, എന്തിനും സാർ നേരത്തെ പറഞ്ഞതുപോലെ ഹിന്ദീൻ്റെ ഫാക്കൽറ്റി ആയിട്ട് പോലും മിഥുൻ സാർ എന്തിനും ഏതിനും അങ്ങനെ തന്നെ കൂടെ നിൽക്കുന്നത്. അപ്പോൾ എവിടുന്ന് നന്ദി പറഞ്ഞു തുടങ്ങണം എന്നറിയില്ല. പക്ഷേ ഇതിലെല്ലാത്തിലും ഉപരി, കാരണം ഈ അല്ലെങ്കിൽ കൗമാരപ്രായത്തിൻ്റെ യൗവനത്തിൻ്റെ ശാഠ്യങ്ങളോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു വാശികളോ ഒന്നുമില്ലാതെ എന്ത് പറഞ്ഞാലും അതനുസരിച്ച് കേട്ട് മുന്നോട്ട് പോകാൻ തയ്യാറായി നിൽക്കുന്ന നിങ്ങൾ, അതിനൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി. ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കട്ടെ. ഇതൊരു തുടക്കം മാത്രമാണ്. പ്രത്യേകിച്ച് നമ്മൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ട്, സാർ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ്, ഒരുപാട് team വർക്കോട് കൂടിയാണ്, നല്ല സ്പിരിറ്റോട് കൂടിയാണ് നമ്മളിങ്ങനെ പോയതും. അത് ഒരു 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 ഭാഗം മാത്രം നമുക്കിങ്ങനെ പറഞ്ഞു നിർത്താൻ പറ്റില്ല. എല്ലാ ഭാഗവും വളരെ ഭംഗിയായിട്ട് നിർവഹിച്ച് എല്ലാ കാര്യങ്ങൾക്കും, കാരണം ഒരാളും പേരെടുത്ത് പറയാനില്ല, എല്ലാവരും ഒരുമിച്ച് നിന്നതുകൊണ്ടാണ് നമുക്കൊരു അസുലഭ നിമിഷം സാധ്യമായത്. അതോടൊപ്പം തന്നെ നമുക്ക് ഏറ്റവും സന്തോഷമുള്ളത് നിങ്ങളെല്ലാവരും കളിച്ചു, അതോടൊപ്പം പുറത്തൊരു ഫ്ലെക്സ് വെച്ചിട്ട് നമ്മുടെ അഞ്ച് കുട്ടികൾ University ടീമിലേക്ക് സെലക്ഷൻ കിട്ടി എന്ന് പറയുന്നത്.
അവരെ പ്രത്യേകം എടുത്തു പറയാതിരിക്കാൻ സാധ്യമല്ല. നമ്മുടെ ജിത്തു അല്ലേ, നമ്മുടെ അതേപോലെ തന്നെ നമ്മുടെ സഹൽ, അതേപോലെ നമ്മുടെ മുഹമ്മദ്, അതേപോലെ തന്നെ പിന്നെ നമ്മുടെ സനീബ് സാലിഹ്, അതേപോലെ നമ്മുടെ ദാക്കിർ, ഇവരെല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതോടൊപ്പം ഇനിയും ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാവാൻ സാധിക്കട്ടെ, ഇതൊരു തുടക്കം മാത്രമായി മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും.
കഴിഞ്ഞ രണ്ടാം തീയതിയാണ് ആക്ച്വലി ഞങ്ങളിവിടെ നിന്ന് pondicherry യിലേക്ക് ഇന്റർ കോളേജേറ്റ് മത്സരങ്ങൾക്ക് വേണ്ടിയിട്ട് പോകുന്നത്. പോകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ആദ്യമായിട്ട് pondicherry യിൽ അഫിലിയേഷൻ ആയതിനു ശേഷം രണ്ട് വർഷത്തോളം നമ്മൾക്ക് അവിടെ കളിക്കാനുള്ള അവസരങ്ങളൊന്നും ലഭിച്ചിരുന്നില്ല. കഴിഞ്ഞ വർഷങ്ങളിൽ പ്രിൻസിപ്പൽ സാറിൻ്റെയും മറ്റതേപോലെയുള്ള ആളുകളുടെയൊക്കെ ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് ഈ വർഷം ഇന്റർ കോളേജിയേറ്റ് മത്സരങ്ങൾ കളിക്കുവാനായിട്ട് നമുക്കൊരു അവസരം ലഭിച്ചിരുന്നത്. പോകുമ്പോൾ നമ്മളുടെ പല മീറ്റിങ്ങുകളിലും നമ്മൾ പറഞ്ഞത് നമുക്കെന്താണെന്നറിയില്ല, pondicherry യിൽ ഏത് ടൈപ്പ് മത്സരങ്ങളാണ് അല്ലെങ്കിൽ എത്രത്തോളം കാലിബറിൽ അല്ലെങ്കിൽ എങ്ങനത്തെ ടീമുകളാണെന്നുള്ളതിനെ കുറിച്ചൊരു ധാരണ ഉണ്ടായിരുന്നില്ല. നമ്മൾ പോകാൻ നേരത്തെ ഇവിടെ നിന്ന് പ്ലാൻ ചെയ്തു പോയത് volleyball ആയിക്കോട്ടെ football ആയിക്കോട്ടെ, നമുക്ക് നമ്മളെന്താണ് എന്ന് അവിടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കുക, നമ്മളുടെ സ്ട്രെങ്ത് എന്താണ്, നമ്മളുടെ സ്റ്റൈൽ ഓഫ് പ്ലേ എന്താണ് എന്ന് കാണിച്ചു കൊടുക്കുക. അതിന് വേണ്ടിയിട്ടായിരുന്നു നമ്മൾ അങ്ങോട്ട് പോയിരുന്നത്. ഈ കൂടെയുള്ള എൻ്റെ കുട്ടികൾക്ക് മാത്രം മനസ്സിലാവുന്ന തരത്തിൽ അതൊരാളോട് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല എങ്ങനെ നമ്മളവിടെ പെർഫോം ചെയ്തു എന്നുള്ള കാര്യം. അടുത്ത വർഷങ്ങളിൽ Lakshadweep team ഉണ്ടെന്ന് പറഞ്ഞാൽ മുട്ട് വിറയ്ക്കുന്ന വിധത്തിൽ നമ്മളവിടെ അടയാളപ്പെടുത്തിയിട്ട് തന്നെയാണ് നമ്മൾ വന്നിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ക്വാർട്ടറിൽ പുറത്തായിട്ടാണെങ്കിൽ പോലും നമ്മളുടെ കോളേജിൽ നിന്നും അഞ്ച് വിദ്യാർത്ഥികൾ, അതായത് ഫൈനലിൽ അവിടെ ഫൈനൽ ക്വാളിഫൈ ചെയ്ത് ഫൈനലിൽ ജയിച്ച team അത് ഹോം team ആയതുകൊണ്ട് അവിടുന്ന് എട്ടോ ഒൻപതോ ആളുകളുണ്ട്. പക്ഷേ ഫൈനലിൽ ഓപ്പോസിറ്റ് കളിച്ച റണ്ണേഴ്സപ്പായ ടീമിൽ നിന്നും രണ്ട് മൂന്ന് ആൾക്കാരെ മാത്രമേ അവർ സെലക്ട് ചെയ്തിട്ടുള്ളൂ University ടീമിലേക്ക്. പക്ഷേ ക്വാർട്ടറിൽ തോറ്റിട്ടും നമ്മളുടെ ടീമിൽ നിന്നും അഞ്ച് കുട്ടികളെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഇങ്ങനെ ഇതേപോലത്തെ റിസപ്ഷനൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ കുട്ടികൾക്ക് പലർക്കും ഭയങ്കര ജാള്യത ഉണ്ടായിരുന്നു, നമ്മൾ കപ്പില്ലാതെ എങ്ങനെയാ സാർ? പക്ഷേ മക്കളെ നിങ്ങൾ മനസ്സിലാക്കുക, നമ്മളെല്ലാവരും കളിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് അവരഞ്ചാൾക്ക് സെലക്ഷൻ കിട്ടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഒരു റൗണ്ട് കൂടി നമ്മൾ മുന്നോട്ട് പോവുകയായിരുന്നെങ്കിൽ നമ്മളുടെ ടീമിൽ നിന്ന് തന്നെ ഒരു മിനിമം ഒരു ഒൻപത് പത്ത് ആൾക്കാരെ സെലക്ഷൻ ഉറപ്പ് വരുത്താൻ കഴിയുമായിരുന്നു. അവിടെ നമ്മൾക്ക് കണ്ട് മനസ്സിലായ ഒരു സത്യമെന്ന് പറയുന്നത് നമ്മളെപ്പോലെ തന്നെയുള്ള വിദ്യാർത്ഥികളായിരുന്നു അവിടെയും ഉണ്ടായിരുന്നത്. പല ടീമുകളിൽ നിന്നായിട്ട് കണ്ടവരെല്ലാം അത്യാവശ്യം കഴിവുള്ളവരായിരുന്നു. അവരും ഞങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും സജിത് സാറും ഷഫീഖ് സാറുമായിരുന്നു. പ്രോപ്പറായ ക്യാമ്പ് അറ്റൻഡ് ചെയ്ത് ചെയ്ത് പോയതിൻ്റെ ഫലം ആണ് ഞങ്ങൾക്ക് അവിടെ കാണിച്ചു കൊടുക്കാൻ കഴിഞ്ഞത്. സത്യമല്ലേ? അല്ല, അത്യാവശ്യം കളിക്കുന്ന പിള്ളേർ എല്ലാ ടീമുകളിലും ഉണ്ടായിരുന്നു. നമ്മൾ പലതും ഇങ്ങനെ പന പോലെയുള്ള പയ്യന്മാരെ കണ്ടിരുന്നു നമ്മളവിടെ. പക്ഷേ നമ്മൾക്ക് അവരോട് കോമ്പീറ്റ് ചെയ്യാനും അവരെ വിറപ്പിക്കാനും നമ്മളെ അടയാളപ്പെടുത്താനും കഴിഞ്ഞത് തീർച്ചയായിട്ടും നമുക്കിവിടെ കിട്ടിയ ഷഫീഖ് സാറിൻ്റെയും സജിത് സാറിൻ്റെയും സഹായം കൊണ്ട് മാത്രമാണ്. പല ഘട്ടങ്ങളിലൂടെ പല എന്താ പറയുക, നമുക്ക് അവിടെ എത്താൻ കഴിയുമോ, പങ്കെടുക്കാൻ പറ്റുമോ എന്നുള്ള പല ആശങ്കകൾ അതിനെ തരണം ചെയ്തുകൊണ്ടാണ് നമ്മൾ അവിടെ എത്തി എത്തി എത്തുകയും അവിടെ രണ്ട് കോമ്പറ്റീഷൻസിൽ പങ്കെടുക്കുകയും തിരിച്ചിവിടെ എത്തുകയും ചെയ്തത്. അപ്പം അതിലൊക്കെ പല നമുക്കിനി പോണോ വേണ്ടയോ എന്നുള്ള സന്ദർഭം വന്നപ്പോഴും മജീദ് സർ ഒരൊറ്റയാൾ പുറകിൽ നിന്ന് തന്ന സപ്പോർട്ട്, അതാണ് നമ്മളവിടെ എത്താൻ കാരണമായി. സാറിനോട് റിക്വസ്റ്റ് ഉള്ളത്, നമുക്ക് കഴിഞ്ഞ വർഷം അഡ്മിഷനിൽ സ്പോർട്സ് കോട്ട ഉണ്ടായിരുന്നോന്ന് അറിയില്ല, പറ്റുമെങ്കിൽ അടുത്ത അഡ്മിഷന് സ്പോർട്സ് കോട്ടയിൽ കുട്ടികളെ കൊണ്ടുവരാൻ ശ്രമിക്കണം. ഇവിടെ ഹയർ സെക്കൻഡറി കഴിഞ്ഞ് പ്ലസ് ടു കഴിഞ്ഞിട്ട് വരുന്ന നല്ല വിദ്യാർത്ഥികൾ അവർക്ക് കളിക്കാൻ അവസരം ലഭിക്കില്ല എന്ന ആശങ്കയിൽ ഒരു പക്ഷേ പുറത്ത് കേരളത്തിൽ പോയി പഠിക്കുന്നവരുണ്ടാവും. അവരെ ഇവിടെ തന്നെ പിടിച്ചു നിർത്താൻ പറ്റണം. ഇപ്പോൾ പോയത് ഇപ്പം നാലാൾ അഞ്ചാൾക്ക് നമുക്ക് സെലക്ഷൻ കിട്ടിയതിൽ സാക്കിർ ചില പേഴ്സണൽ കാര്യം കൊണ്ട് അവൻ അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. ബാക്കി നാലാൾക്കും സൗത്ത് സോൺ, അതായത് മുപ്പത്തിയാറ് ക്യാമ്പിലേക്ക്, മുപ്പത്താറ് അംഗങ്ങളാണ്, മുപ്പത്തിമൂന്ന് അംഗങ്ങളെയാണ് ക്യാമ്പിലേക്ക് സെലക്ട് ചെയ്തത്. അതിൽ ഇരുപത്തിരണ്ട് അംഗ ടീമായിട്ട് ചുരുങ്ങിയതിൽ നമ്മളുടെ നാല് വിദ്യാർത്ഥികളുമുണ്ട്. എനിക്ക് ഉറപ്പുണ്ട് എനിക്ക് ഉറപ്പുണ്ട് അവർ നാലാളും pondicherry University ടീമിൻ്റെ പ്ലേയിങ് ഇലവനിലുണ്ടാവും എന്നുള്ള കാര്യം.
Government arts and science college ആന്ധ്രോത്തിന്റെ ഒരു അടയാളപ്പെടുത്തൽ നിങ്ങളിലൂടെ സാധിച്ചു എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിച്ചത്. വളരെ നല്ല ഒരു അവസരം. നിങ്ങളിപ്പോൾ ഇവർ പറഞ്ഞിടത്താണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്തായാലും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്രയും നല്ല അവസരങ്ങളുണ്ട്. മറ്റ് പലർക്കും കിട്ടാത്ത അവസരമാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല കളി ഗ്രൗണ്ടും അതുപോലെ നല്ല കോച്ചുമാരും, സായിയുടെ രണ്ട് കോച്ചുമാരായ ഫുട്ബോളായാലും വോളിബോളായാലും ഇവിടെ ഉള്ളതുകൊണ്ട് അവരുടെ സേവനം നമുക്ക് എപ്പോഴും ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അത് മാക്സിമം നിങ്ങൾ ഉപയോഗിച്ച് നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി പുറത്തെടുത്ത് ഇതുപോലെയുള്ള മത്സരങ്ങളിൽ പങ്കെടുത്ത് University University തലത്തിൽ ടീമംഗങ്ങളായി അതിലൂടെ ഒരു University ടീമിൽ കളിക്കുമ്പോൾ അവിടെ നിങ്ങൾ ശ്രദ്ധിക്കപ്പെടുന്നു. അതുവഴി നിങ്ങൾക്ക് അടുത്ത തലത്തിലേക്കുള്ള സെലക്ഷനിലേക്ക് ഒരു അവസരവും കൂടിയാണ്. പലപ്പോഴും നമ്മുടെ കുട്ടികൾക്ക് ഇതുപോലെയുള്ള അവസരങ്ങൾ കിട്ടാതെ പോകുന്നുണ്ട്. ഇത് ഏറ്റവും നല്ല ഒരു അവസരമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
സത്യത്തിൽ ഒരു കോച്ച് എന്ന നിലയ്ക്ക് ഒരു ടീമിനെ ഉണ്ടാക്കുക എന്നുള്ളത് വർഷങ്ങളുടെ അധ്വാനമാണ്. നിങ്ങളുടെ ഒരു പത്ത് ദിവസമോ പതിനഞ്ച് ദിവസം കൊണ്ട് നിങ്ങളത് മോൾഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നൂറ് ശതമാനം ആ പ്ലേയേഴ്സിൻ്റെ കഴിവാണ്. അതായത് ഒരു പ്ലെയർ ആക്ച്വലി അവർക്ക് ടാലൻ്റ് ഉണ്ട്, പക്ഷെ അവരെന്ത് ചെയ്യാൻ ആളില്ല, അവരൊന്നും ഇങ്ങനെ ഷേപ്പ് ചെയ്യാൻ ആളില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും കാലം എവിടെ എത്താണ്ടിരുന്നത്. അതായത് നമ്മളെ ശ്രമിക്കാത്തതല്ല, മീൻസ് നമ്മളെ പ്ലേയേഴ്സ് ഉണ്ട്, നമുക്ക് അവസരം. ഇപ്പോൾ പറഞ്ഞ പോലെ football ഉണ്ട്, ഇവിടെ volleyball ഉണ്ട്, ഇൻഷാല്ലാ അത്ലറ്റിക്സ് കോച്ച് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത്ലറ്റിക്സിലും അടുത്ത പ്രാവശ്യം നമുക്ക് നമ്മുടെ സായിയുടെ ഭാഗത്ത് നിന്ന് എല്ലാ പിന്തുണയും ഉണ്ടാവും. ബാക്കി നിങ്ങൾക്ക് തീരുമാനിക്കാവുന്നതാണ്. കാരണം അത്ലറ്റിക്സിൽ വരുന്ന പിള്ളേർ പറയുകയുണ്ടായി, സാറേ ഞങ്ങൾ വിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു അടുത്ത പ്രാവശ്യം നമുക്കത് നോക്കാം, ഈ പ്രാവശ്യം രണ്ട് എന്തെങ്കിലും പോയല്ലോ. അപ്പോൾ അവിടെ നിന്ന് ആണ് പറയാൻ ഉദ്ദേശിച്ചത്. പിന്നെ ബാക്കി കാര്യം ഇപ്പോൾ പറഞ്ഞല്ലോ, football ആയാലും volleyball ആയാലും ഓൾറെഡി നമ്മുടെ Lakshadweep ഇലുള്ള പിള്ളേർക്ക് അത്ലറ്റിക്സ് ആയാലും എന്തായാലും ഏത് ഇവൻ്റ് ആയാലും സ്പോർട്സ് ഞങ്ങൾ ഫിസിക്കൽ കോളേജിൽ ഫിസിക്കൽ എഡ്യൂക്കേഷൻ കോളേജിൽ പഠിക്കുന്ന സമയത്താണെങ്കിലും നമ്മളെല്ലാത്തിലും പങ്കെടുക്കും. നമ്മൾ football ആയാലും volleyball ആയാലും ക്രിക്കറ്റ് ആയാലും നീന്തലായാലും ഇനി കബഡി ആയാലും നമ്മൾ കളിക്കും.
പക്ഷേ ബാക്കിയുള്ളവർ സ്പെഷ്യലൈസ്ഡ് ആണ്. മീൻസ് ഇപ്പോൾ അവിടെ നിന്ന് ഒരു University പ്ലെയർ മീൻസ് നാഷണൽ പങ്കെടുത്തൊരു കുട്ടി നമ്മുടെ ഫിസിക്കൽ ടീച്ചർ വരികയാണെങ്കിൽ, കോഴ്സിൽ വരികയാണെങ്കിൽ, അയാൾ ഇനി സ്വിമ്മർ ആണെങ്കിൽ സ്വിമ്മിങ് മാത്രമേ അയാൾക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. volleyball football തൊടാൻ പോലും പറ്റില്ല. ബാക്കി നമ്മളാണെങ്കിൽ എന്ത് ചെയ്യും, നമുക്ക് അത്യാവശ്യം അതിനുള്ള നമ്മളെ എന്താണെന്നറിയില്ല, ആ ആ ഒരു ജിയോഗ്രഫിക്കൽ കണ്ടീഷനിലാണ് നമ്മളുള്ളത്. അപ്പോൾ അത് മാക്സിമം ഇവിടെ വരുന്നവർ ഇപ്പോൾ സായുടെ ഓഫീഷ്യൽസൊക്കെ വന്നു പോയി, അപ്പോൾ അവർ പറയുന്നുണ്ട്, നിങ്ങൾ ഓൾറെഡി നമ്മൾ ഗ്രൗണ്ടിലൊക്കെ വിസിറ്റ് ചെയ്യുമ്പോൾ അവർ പറയും നിങ്ങളെ കുട്ടികൾക്ക് ടാലൻ്റ് ഉണ്ട്, നിങ്ങളൊന്നും നറിഷ് ചെയ്യാത്തതാണ്. പക്ഷെ നമ്മളിപ്പോഴും ആസ് എ volleyball കോച്ച് നിലയ്ക്ക് നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, volleyball ഏത് സമയത്ത് എവിടെ പോയാലും ചെയ്യാൻ ശ്രമിക്കാറുണ്ട്, അതിനി androth മറ്റ് ഐലൻഡുകളിലായാലും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ ക്രെഡിറ്റ് ഇപ്പോൾ ഞങ്ങളുണ്ടെങ്കിലും, സൈ സാറും അവൽ സാറും ഞങ്ങൾക്കും ആ ക്രെഡിറ്റ് ഉണ്ടെങ്കിലും, പക്ഷേ ആക്ച്വലി അത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആ കുട്ടികളുടെ അധ്വാനമാണ്, അവരുടെ കഴിവാണ്. ബാക്കി ഒരു ശതമാനം ഞങ്ങൾ അവർക്കൊക്കെ ടൈം കൊടുത്തു, അവരത് മോൾഡ് ചെയ്തു. സത്യത്തിൽ നമുക്ക് ചെയ്യാനുള്ളത് ഇനിയാണ്. ഇപ്പം നിങ്ങൾ അവിടെ വരവറിയിച്ചതാണ്, ഇനിയാണ് നമ്മുടെ കളി തുടങ്ങേണ്ടത്. മീൻസ് നമ്മൾ കയ്യിൽ എന്തൊക്കെ ഉണ്ടെന്ന് കാണിക്കേണ്ടത് ഇനിയാണ്, ഇനിയുള്ള വർഷങ്ങളിലാണ്. അപ്പോൾ അത് അതിനുവേണ്ടി എല്ലാ പിന്തുണയും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവുന്ന ഉറപ്പ് നൽകിക്കൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
ഇവിടുന്ന് ഞങ്ങൾ പോകുന്നതിൻ്റെ തലേ ദിവസമാണോ രണ്ട് ദിവസം മുമ്പാണോ എന്നറിയില്ല, ഞങ്ങൾ ബീച്ച് മൂലക്കരപ്പുറത്ത് ഇരുന്നിട്ട് സൈ സാറും കുട്ടികളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോട് പറഞ്ഞൊരു കാര്യം, നമ്മളൊരു മത്സരം androth ദ്വീപിലാണ് കളിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ government college of arts and science ആണ്. വേറൊരു ദ്വീപിലേക്ക് പോവുകയാണെങ്കിൽ അത് ആന്ത്രോത്തിൻ്റെ പേരായി. ഇനി Lakshadweep ഇൽ നിന്ന് പുറത്ത് പോവുകയാണെങ്കിൽ നിങ്ങൾ Lakshadweep ടീമായി. അങ്ങനെ Lakshadweep ടീമിനെ എന്നുള്ളൊരു പ്രതിനിധാനം കൊണ്ട് പുറത്ത് പോയി കളിച്ചപ്പോൾ Lakshadweep ഇലെ ഒരു ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് അഭിമാനമായി, അഭിമാനിക്കാവുന്ന തരത്തിൽ നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കിക്കൊണ്ട് നിങ്ങൾക്ക് വരാൻ സാധിച്ചു. ഒരുപാട് അതിൽ അഭിമാനിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരെ ഓർത്തിട്ട് നിങ്ങൾ നേടിവച്ച അച്ചീവ്മെൻറ്റ്, അത് ഒരു ഈ ഒരു വർഷത്തെ റിസൾട്ട് മാത്രമല്ല, നേരത്തെ മിഥുൻ സാർ പറഞ്ഞു, ഇനിയുള്ള കാലങ്ങളിൽ Lakshadweep ടീമിനെ എങ്ങനെയാണോ അവർ സ്വീകരിക്കാൻ പോകുന്നത്, ഏത് തരത്തിലാണ് നമ്മൾ അപ്രോച്ച് ചെയ്യാൻ പോകുന്നത് എന്നുള്ളൊരു അടയാളപ്പെടുത്തൽ അവിടെ നിങ്ങൾ എഴുതി ചേർത്ത് കഴിഞ്ഞു. അതിന് നിങ്ങൾ എടുത്ത അധ്വാനത്തിന് ഹാറ്റ്സ് ഓഫ്. പിന്നെ പറയുമ്പോൾ നേരത്തെ amanulla സാറ് നേരത്തെ ഒരു ഈ ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുന്ന ടൈമിൽ ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ പറഞ്ഞു, amanulla സാറിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ കുട്ടികൾ വളരെയേറെ കഴിവുള്ള പിള്ളേരാണ്, അവർക്ക് അവസരങ്ങളുടെ കുറവാണുള്ളത്. അവസരങ്ങൾ കിട്ടിയ എല്ലാവരും അവരുടെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഐമൻ്റെ മാർക്കറ്റ് വാല്യൂ അപ്ഡേറ്റ് ആയിട്ടുണ്ട്, വൺ സി ആർ ആണ്, ഒരു കോടി മൂല്യമാണ് ഐമൻ നേടിയിരിക്കുന്നത്. അവസരം കിട്ടിപ്പോയതിൻ്റെ ഫലം അന്ന് ഉദാഹരണമായിട്ട് ഷാഹുലിനെയും അമൻ സാറിനോട് ഷാഹുലിനെയും അബുൽ ഹസൻ്റെയും കഥ പറഞ്ഞിരുന്നു University തലത്തിൽ. അതേപോലെ നമ്മളെവിടെ നിന്ന് പോകുമ്പോൾ ഒരു സ്റ്റേജ് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ സ്റ്റേജിൽ നിന്ന് കയറി വരാനുള്ള പിള്ളേർ നമ്മുടെ അടുത്തുണ്ട്. നമ്മുടെ ഈ ടീമിലുള്ള എല്ലാവരും ഒരു University റെപ്രസെൻറ്റ് ചെയ്യാനുള്ള ടാലൻ്റുള്ള കുട്ടികളാണെന്ന് പറഞ്ഞു. ആ പറഞ്ഞത് വെറും വാക്കായില്ല, അത് നിങ്ങൾ നിങ്ങളുടെ കാലിലുള്ള കളി കൊണ്ട് അവിടെ കാഴ്ചവെക്കുകയും അത് നേടിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത്, നമുക്ക് അവസരം ഒരുക്കി തന്ന, ഇനിയുള്ള വരുന്ന കുട്ടികൾക്ക് അവസരം തന്ന, അതിൻ്റെ പുറകിൽ മജ സാറായിക്കോട്ടെ, എല്ലാവർക്കും മജ സാറായിക്കോട്ടെ, സാറിൻ്റെ കൂടെ ഉണ്ടായിരുന്ന മിഥുൻ സാറ്, കോളേജിലെ എല്ലാ അധ്യാപകരും, അവരുടെ ഒരുപാട് പ്രയത്നങ്ങളുണ്ട്. ആ പ്രയത്നങ്ങൾ കൊണ്ടാണ് ഇത്രയും നാളായിട്ട് നമുക്ക് കിട്ടാത്ത ഈ ഒരു വേദി കിട്ടിയത്. അതിലൂടെ University യിൽ പ്രതിനിധാനം ചെയ്യുക എന്നുള്ളത് വലിയ അവസരമാണ്. University റെപ്രസെൻറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ ഒരു S G F I national represent ചെയ്യുന്നതിനേക്കാളും grade ത്രീയിലേക്ക് വരുന്ന സർട്ടിഫിക്കറ്റാണ് അവിടെ കിട്ടാൻ പോകുന്നത്. നേരത്തെ സാർ പറഞ്ഞു, ഇവിടെ നമ്മുടെ കോളേജിൽ പഠിച്ചാൽ കളിക്കാൻ അവസരം കിട്ടില്ല എന്ന് കരുതിയിട്ട് സ്പോർട്സിൽ നല്ല പെർഫോമൻസുള്ള കുട്ടികൾ വൻകരയിലെ കോളേജുകളിലേക്ക് പോകുന്നു. ഇവിടെ കളിച്ചാലും University റെപ്രസെൻറ്റേഷനും അവസരങ്ങളും ഉണ്ടാവും എന്ന് നിങ്ങൾ ഭാവിയിൽ വരുന്ന കുട്ടികൾക്ക് തെളിയിച്ചു കൊടുത്തിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും ഈ വർഷം പ്ലസ് ടു കഴിഞ്ഞ് വരുന്ന കുട്ടികൾക്ക് ആന്ധ്രത്തിലെ കോളേജിൽ കളിച്ചാൽ കളിക്കാനുള്ള അവസരങ്ങളുണ്ട്, University റെപ്രസെൻറ്റ് ചെയ്യാനുള്ള അവസരമുണ്ട്, അത് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലേക്ക് അവസരമുണ്ട് എന്നുള്ള തോന്നലോടുകൂടി പുതിയ തലമുറ കൂടി ഇതിലേക്ക് കടന്നു വരട്ടെ.
രണ്ടാം തീയതി ഇവിടെ പോയിനകത്ത് എല്ലാവരും നല്ല മട്ടം തന്നെ പോയത്. ആദ്യം എട്ട് മക്കാനെ volleyball കഴിഞ്ഞിട്ട് പോയത്. അപ്പോൾ പിന്നെ ഫുട്ബോളും കൂടി കഴിഞ്ഞാൽ നല്ല സ്ട്രെങ്ത് ആയി പോകാൻ. അപ്പോൾ എല്ലാം ഇത്രയും സമയം നമ്മ കൂടെ ഇത്രയും നല്ല ഇതെല്ലാം ഒരുക്കി തന്നെ മജേഷ് സാറിന് ബാക്കിയുള്ള സ്റ്റാഫുമാർക്ക് നന്ദി അറിയിക്കുന്നത്. അതുപോലെ നമ്മ വയ്യന്നിന് വേണ്ടി എല്ലാ സാറന്മാർക്കും volleyball കോച്ച്, football കോച്ച് ആരും എല്ലാവർക്കും ഒറ്റ വാക്ക് നന്ദി കൊണ്ടെടുത്തിന്. അസ്സലാമു അലൈക്കും.